ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, അങ്ങനെയൊക്കെ പോകുന്നു. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണണം. കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കല്ല് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ലൈക്കും കൂടെ ചെയ്യുക, എന്നാലേ എൻ്റെ വീഡിയോ പുതിയ പുതിയ കൂട്ടുകാരിലോട്ടൊക്കെ എത്തത്തുള്ളൂ. അപ്പം നമുക്ക് ചിക്കൻ കറിയിലോ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം അതിനായിട്ട് നമ്മളൊരു പാൻ സോറി ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അത് നന്നായിട്ട് കാഞ്ഞ് വരുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇഞ്ചി മൂത്തതിന് ശേഷം വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഞാനത് ചെറിയ ചെറിയ പീസാക്കി ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതാണ് ആദ്യം ഇട്ട് കൊടുത്തത്. പിന്നെ വെളുത്തുള്ളി നമ്മൾ ചെറിയ പീസാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, അതങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വാടി വരണം. വാടി വന്നതിന് ശേഷം നമ്മൾ ഞാൻ ഒരു സവാളയാണ് ഞാൻ ചെറിയ കൊത്തിപ്പൊടിച്ചെടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് അതും കൂടെ അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴണ്ട്, നന്നായിട്ട് വേണ്ട, ഒരു ഒരു ഹാഫ് പകുതി വഴറ്റി അങ്ങനെ എടുക്കുക, ഹാഫ് വേവ് അങ്ങനെ ആക്കി എടുക്കുക. പിന്നെ ഞാനൊരു അഞ്ചാറ് കൊച്ചുള്ളിയും കൂടെ ഇട്ടിട്ടുണ്ട്. ചെറിയ കൊച്ചുള്ളിയാണ്, അതും കൂടെ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ കിടന്നൊന്ന് വഴണ്ട് വരട്ടെ. അപ്പോൾ ഏകദേശം ഒരു നമ്മൾ ഞാൻ പറഞ്ഞ ആ ഒരു രീതിയിലെത്തിയിട്ടുണ്ട്, വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് പൊടിത്തരങ്ങളെല്ലാം ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ആദ്യം നമ്മളൊരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിനകത്തോട്ടൊരു രണ്ടോ മൂന്നോ ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിലോട്ട് ഒരു ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതിനകത്തോട്ട് നമ്മൾ പിന്നെ പെരുംജീരകപ്പൊടി അര ടീസ്പൂൺ പെരുംജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ പിന്നെ ഇത്രയും മതി. അപ്പം നന്നായിട്ട് അങ്ങോട്ട് വറുത്ത് വരണം. കാരണം പൊടിത്തരങ്ങളെല്ലാം ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നമ്മൾ ഓയിൽ ഓൾറെഡി ആദ്യം ഒഴിച്ചായിരുന്നു, ഇനിയിപ്പോൾ ഓയിൽ ഒഴിക്കണമെന്നില്ല. കാരണം പിന്നെ ഒത്തിരി ഓയിലാകുമല്ലേ, എണ്ണയാകുമല്ലേ, അപ്പോൾ അത്രയും ഇനി ഒഴിക്കണ്ട. ഇനി നമുക്കിതിനകത്തോട്ട് കടുക് ഇട്ട് സോറി കുരുമുളക് ഇട്ട് കൊടുക്കുക. അത് വീഴുന്ന കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ കടുക് പോലാണ് തോന്നിയത്. അപ്പോൾ അതാ ഞാൻ പെട്ടെന്ന് കടുക് ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. കടുവല്ല, കുരുമുളക്. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുമ്പോൾ പിന്നെ നമ്മൾ അത് വീണ്ടും അങ്ങ് അരഞ്ഞു വരും. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നമ്മൾ കുരുമുളക് ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് വറുത്തതിന് ശേഷം അതിനകത്തോട്ട് നമ്മൾ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി ഞാൻ ഒരു തക്കാളി അല്ല രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, ചെറിയ രണ്ട് തക്കാളി എടുത്തിട്ടുള്ളത്. അതും അരിഞ്ഞതിനകത്തോട്ടിട്ട് ഒന്ന് മൂടി വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ ആ ഒരു പച്ചപ്പ് മാറാൻ വേണ്ടിയേ ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടി ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ആറിയതിന് ശേഷം മാത്രമേ മിക്സിയിലിട്ട് അരയ്ക്കാവുള്ളൂ. പക്ഷേ എനിക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാനത് മിക്സിയിൽ അപ്പോഴേ അങ്ങ് ഇട്ടു. കാരണം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടായിട്ട് അത്രയും ചൂടോടെ ഇടണ്ടല്ലോ എന്ന് കരുതിയിട്ട് എന്തായാലും നമ്മൾ മിക്സിക്കകത്തോട്ട് അരയ്ക്കാൻ നേരത്ത് നമ്മൾ വെള്ളം ഒഴിക്കണം. അപ്പോൾ ആദ്യമേ വെള്ളം ഒഴിച്ചിട്ട് ഈ ഇതെല്ലാം കൂടി ഇട്ട്, എന്നിട്ടും ചെറിയ ചൂടുണ്ടായിരുന്നു മിക്സിയിൽ. പിന്നെ ഞാനത് നന്നായിട്ട് എന്താണ് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ച ആ ഗ്രേവി ഞാൻ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി പ്രത്യേകിച്ചൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ തക്കാളിയും ഒന്നും ഇടണ്ട, സവാള ഒന്നും ഇടണ്ട, നമ്മളെല്ലാം ഓൾറെഡി അരച്ച് ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അടുപ്പത്ത് വെക്കുക. ഇതിനകത്തുള്ള ഏകദേശം പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി അടുപ്പത്ത് വെച്ചിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാലും ഒരു നമുക്ക് എരിവിന് പാകത്തിനായിട്ടുള്ള പച്ചമുളക്, ഓൾറെഡി ഇതിന് എരിവ് കാണും, എന്നാൽ കാരണം കുരുമുളക് പൊടിയൊക്കെ ഇട്ടതല്ലേ, നന്നായിട്ട് കുരുമുളക് ഇട്ട് അരച്ച് ചേർത്തതല്ലേ, നന്നായിട്ട് എരിവ് കാണും. അതിൻ്റെ കൂടെ ഒരു നാലഞ്ച് പച്ചമുളക്, നമുക്ക് ആവശ്യമുള്ള എരിവിൻ്റെ അത്രയും പച്ചമുളക്, ചിലപ്പോൾ ഒന്നോ രണ്ടോ ഇട്ടാലും മതി. ഇനി കൂടുതൽ എരിവ് വേണമെങ്കിൽ ഒരു നാലഞ്ചെണ്ണം കീറി അതിനകത്തോട്ട് ഇടുക. എന്നിട്ട് ചിക്കനും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ കഴുകി വൃത്തിയാക്കി ഞാൻ നേരത്തെ വെച്ചിരുന്നു. അപ്പോൾ അത് നമുക്ക് അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ആസ് യൂഷ്വൽ അതിന് തിളച്ച് വറ്റി റെഡിയായിട്ട് വരുമ്പം നമ്മുടെ ചിക്കൻ കറി റെഡിയാകും. പിന്നെ അതിനകത്തോട്ട് നമുക്ക് എന്താണ് ലാസ്റ്റ് ചേർക്കേണ്ടത്, തിളച്ച് ഒരുവിധം വറ്റി വരുമ്പോഴത്തേക്കാണ് നമ്മൾ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മല്ലിയില, കറിവേപ്പില ഇതെല്ലാം ലാസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് വറ്റി വരട്ടെ, ഏകദേശം ഒരു ചെറുതായിട്ടൊന്ന് വറ്റി അതൊന്ന് വെന്തൊക്കെ വരട്ടെ. ഓക്കെ, അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഏകദേശം വറ്റി, ഒരുവിധം വറ്റി, മൊത്തത്തിൽ വറ്റിയിട്ടൊന്നുമില്ല, കാരണം ഇത്രയൊന്നും ഒരുപാടൊന്നും വറ്റി അത് പിള്ളേ പിള്ളേർക്ക് ഗ്രേവി ഒത്തിരി വേണം, അതുകൊണ്ട് ഞാൻ ഒരുപാട് വറ്റിച്ചിട്ടില്ല. പിന്നെ ഇതിനകത്തോട്ട് നമ്മുടെ ഗരം മസാല ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല പിന്നെ സ്മെല്ലും കാര്യങ്ങളൊക്കെ വരും. ഇനി അതിനകത്തോട്ട് നമ്മൾ എന്താണ് മല്ലിയില മല്ലിയില ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. അത്രയേ ഉള്ളൂ, നമ്മുടെ ഇറച്ചിക്കറി ഇവിടെ സെറ്റാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് പിന്നെ അറിയിക്കുക, എങ്ങനെയുണ്ടെന്നൊക്കെ അറിയിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇനി നാളെ ഇൻഷാ അല്ലാഹ് നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരും ഇത് മസ്റ്റായിട്ടും കാണണം കേട്ടോ, ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറക്കാതെ കമൻറ്റ് ചെയ്യണം, മറക്കാതെ ലൈക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നിടം വരെയും ബ ബായ്.